ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി എള്ള് അവിൽ വിളയിച്ചതാണ്. അപ്പോൾ നമ്മൾ കർക്കിടക മാസത്തിൽ നിർബന്ധമായിട്ടും കഴിച്ചിരിക്കേണ്ട ഒരു ധാന്യമാണ് എള്ള്. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ റെസിപ്പി നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ മറക്കാതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഈ ഹെൽത്തി റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2.5 കപ്പ് അവിലിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മട്ടവിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ റെസിപ്പി ഉണ്ടാക്കുന്നതിന് വേണ്ടി മട്ടവിൽ തന്നെ വേണം. നമ്മൾ സാധാരണയായിട്ട് കാണുന്ന വെള്ളവിലുണ്ടല്ലോ, അത് എടുക്കരുത്. ഇതിലൊരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട് ഈ അവിലിൽ. അപ്പോൾ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കുറച്ച് കട്ടിയുള്ള ടൈപ്പ് അവിലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഒരു മിനിറ്റ് നേരം ഹൈ ഫ്ലെയിമിലിട്ട് കൊണ്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം റോസ്റ്റ് ചെയ്യാൻ. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ. നമ്മുടെ ഈ അവിൽ പാകമായതിൻ്റെ രൂപം പറയുന്നത് നമ്മൾ കയ്യിലിട്ട് പൊടിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടും. അതുവരെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ അവിൽ കണ്ടില്ലേ, റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അടുത്ത് നമുക്കിതിലേക്കുള്ളൊരു ശർക്കരപ്പാനി റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു 1/2 കിലോ കരിപ്പട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പി ആയതുകൊണ്ട് കരിപ്പട്ടി തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കരിപ്പട്ടി ഇല്ലെങ്കിൽ സാധാരണ ശർക്കര എടുത്താലും മതി. എന്നിട്ട് അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മെൽറ്റാക്കി എടുക്കാം. ആ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള പീനട്ടും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ തൊലി ഇല്ലാത്ത ടൈപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. തൊലി ഉള്ളതാണെങ്കിൽ നിങ്ങളിതുപോലെ റോസ്റ്റ് ചെയ്തതിന് ശേഷം ഒന്ന് തൊലി കളഞ്ഞെടുത്താലും മതി. പീനട്ട് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് കഴിക്കുന്ന സമയത്ത് ചെറുതായിട്ട് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയൊരു റെസിപ്പി കൂടിയാണ്. അപ്പോൾ പീനട്ട് നല്ല പോലെ റോസ്റ്റായി വന്നിട്ടുണ്ട്. വറുത്തെടുത്ത പീനട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അടുത്തത് എള്ളാണ് എടുത്തിട്ടുള്ളത്. അത് 2 കപ്പ് എള്ള് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു 3-4 പ്രാവശ്യം നല്ല പോലെ കഴുകിയതിന് ശേഷം ഒരു അരിപ്പയിലിട്ടുകൊണ്ട് അതിലെ വെള്ളമൊക്കെ ഒന്ന് വാർത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിത് ഡയറക്റ്റായിട്ട് പാനിലേക്ക് ഇട്ടുകൊണ്ട് തന്നെ ഇതിലെ വെള്ളമൊക്കെ ഒന്ന് നല്ല പോലെ തന്നെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ സമയമുണ്ടെങ്കിൽ ഒരു 15 മിനിറ്റോ 20 മിനിറ്റോ ഒരു പിന്നെ ക്ലോത്തിലിട്ടുകൊണ്ട് അതിലെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുത്താൽ മതി കേട്ടോ. ഇതിന് മുന്നേ ഞാനൊരു കർക്കിടപ്പൊടി റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ചെയ്താലും എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഡയറക്റ്റായിട്ട് പാനിൽ തന്നെ ഇട്ടിട്ട് നല്ല പോലെ തന്നെ ഒന്ന് അതിലെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ആക്കിയാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോയി കിട്ടും. അപ്പോൾ എള്ളിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. അതൊന്നും ഞാനിപ്പോൾ ഇതിൽ പറയുന്നില്ല. ഇതിൻ്റെ മുന്നേട്ട വീഡിയോയിലൊക്കെ ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം.
അപ്പോൾ എള്ളു ഇതുപോലെ ചൂടായതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കണ്ട് വേണം നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇത് ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടി വരും കേട്ടോ. അതാണ് ഇതിൻ്റെ പരുവം പറയണത്. ആ സമയം വരെ നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ എള്ളിൽ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്, അതെല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എള്ളൊക്കെ നല്ല റോസ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ശർക്കര പാനിയെ കണ്ടില്ലേ, നല്ല മെൽറ്റായി വന്നിട്ടുണ്ട് ശർക്കരയൊക്കെ. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ഞാനൊരു പാനിലേക്ക് 2 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അരമുറി തേങ്ങയാണ് ഞാൻ ചിരകി എടുത്തിട്ടുള്ളത്. അത് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ഇത് വറുത്തെടുക്കണം നമ്മൾ ഈ നെയ്യിലിട്ടുങ്ങാണ്ട്. അപ്പോൾ നല്ല ബ്രൗൺ കളറാക്കി വറുത്തെടുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി കേട്ടോ. ഒരു മിനിറ്റോളം ഒന്ന് വറുത്തെടുത്താൽ മതി. അപ്പോൾ നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ ചേർക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മുടെ ഈ റെസിപ്പി കഴിക്കാൻ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ തേങ്ങ കണ്ടില്ലേ, റെഡിയായി വന്നിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇതാണ് നമ്മുടെ തേങ്ങയുടെ പാകം. ഇനി നമുക്കിതിലേക്ക് ശർക്കരപ്പാനി ഒന്ന് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് വെള്ളത്തിലാണ് ശർക്കര മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല തിക്കുമല്ല എന്നാൽ നല്ല ലൂസും അല്ലാത്തൊരു പരുവാണ് കേട്ടോ നമ്മുടെ ഈ ശർക്കര പാനിക്ക് വേണ്ടത്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഈ തേങ്ങയും ശർക്കര പാനിയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല കട്ടിയായിട്ട് വരേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ എള്ളിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒന്ന് മിസ്സായതാണ്. എന്നിട്ട് എള്ളും കൂടി ഇട്ടതിന് ശേഷം വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള അവിലും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ ഇതൊക്കെ പിന്നെ നമ്മൾ ചേർക്കുന്ന സമയത്ത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തും നമ്മുടെ അവിലും എള്ളും ശർക്കരപ്പാനിയൊക്കെ എല്ലാം നല്ല പോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ശർക്കരപ്പാനി പിന്നെ നല്ല തിക്കായിട്ട് വേണ്ട കേട്ടോ, ഞാൻ പറഞ്ഞൊരു രൂപത്തിൽ മതി. അപ്പം എല്ലാ ഭാഗം ഒരുപോലെ തന്നെ ഒന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഏലക്കപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനൊരു 5 ഏലക്ക ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാരയിലൊന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അത് ഞാൻ മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ചേർത്താൽ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ നമ്മുടെ ഈ റെസിപ്പിക്ക്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചുക്കുപൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റും കേട്ടോ. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ പീനട്ട് ഉണ്ടല്ലോ, അതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് വീണ്ടും ഒന്ന് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് മധുരം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ശർക്കരപ്പാനിയൊക്കെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് നല്ല കറക്റ്റായിട്ടുള്ളൊരു മധുരമാണ് കേട്ടോ. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അത്യാവശ്യം മധുരമൊക്കെ വേണം.
ഇനി നമുക്കിത് വേഗം തന്നെ ഇതിൻ്റെ പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കട്ട പിടിക്കും. നമ്മളതിൻ്റെ ചൂടുകൊണ്ട് തന്നെ നല്ല ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ നമ്മളിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് നമ്മുടെ ഈ എള്ള് അവിൽ വിളയിച്ചത്. അപ്പോൾ അത് കുട്ടികൾ മുതൽ പ്രായമായവർക്ക് വരെ കൊടുക്കാം. ദിവസവും 2 നേരം ഒരു സ്പൂൺ വീതം കഴിച്ചാൽ മതി കേട്ടോ. അത്രയ്ക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഈ ഒരു കർക്കിടക മാസത്തിൽ വളരെ ഹെൽത്തി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ എള്ള് അവിൽ വിളയിച്ചത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മുടെ കുട്ടികൾക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റിയൊരു ഹെൽത്തി റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കാൻ പറ്റും നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ച് തന്നെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ Uluva kanji അതുപോലെ തന്നെ കർക്കിടകപ്പൊടി രണ്ടിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇന്നത്തെ ഈ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ like ചെയ്യാനും comment ചെയ്യാനും share ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്നും മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നല്ലൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, thank you.